ആരെങ്കിലും ഒക്കെ ഓടി വരുത് കണ്ടില്ലേ ഗൈസ്? ഞൊണ്ടിക്കൈയാണ് വിളിക്കുന്നത്. മൊണ്ടിക്കൈ, മുണ്ടിക്കൈ, മോരോടം മോടം. ആരെങ്കിലുമൊക്കെ ഉണ്ടോ? ഒരു ഹാൻഡിക്യാപ്ഡ് വുമൺ ഇവിടെ വന്ന് ലൈവ് ചെയ്യണം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വരും, നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം. ആരാ അത് ലൈക്ക് ചെയ്തത്? റാണി ചേച്ചി, ഇത് കണ്ടോ? ഇതാരാ? PC Sai മീൻ, ഹായ്, ഹലോ. കൈക്ക് എന്ത് പറ്റി? കൈ ഇന്നലെ ഒരു ഇടി ഇടിച്ച്, അത് തന്നെ പറ്റിയത്. രാജേഷ് രാഘവൻ ഹായ്, ഹലോ. ഇങ്ങനെ ഇരുന്ന് കാണിക്കല്ലേ. എന്തുണ്ട് വിശേഷം? നാണ്ട് വിശേഷം കണ്ട, ഇതാണ് വിശേഷം. ഞാൻ FBയിൽ ഇപ്പൊ കണ്ടേ ഉള്ളു. ആണാ? ഇന്നലെ തൊട്ട് ഇത് തന്നെ അവസ്ഥ. യന്ത്ര മനുഷ്യനാണ് ഇങ്ങനെ നടക്കുന്നത്. കരളാണാ? കരളിന്റെ കരളാണോ അവിടെ? അത് ആരാണെന്ന് അറിയാൻ വേടേ. പോയോ വന്നവരൊക്കെ? ഞാനിപ്പോ വിചാരിച്ച് നീ ഒന്ന് ലൈവ് വന്നെങ്കിലെന്ന്. ഞാൻ കണ്ട്, ഞാൻ ചേച്ചി എന്തിനാ കമന്റ് ഇട്ടേക്കണുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ലൈവ് ഇടാം. ചുമ്മാ അവിടെ ഇരിക്കല്ലേ, ബോറടിക്കുന്നു. ഇതെന്താ കപ്പക്കിഴങ്ങ് ആട്ടി കാണിക്കുന്ന? വേണോ കുറച്ച്? ചേച്ചി, എന്റെ കൈ ആരും എന്റെ ചേച്ചിയുടെ കൈ ആരും തല്ലി ഒടിച്ചെന്ന്, തല്ലി ഒടിച്ചല്ല, കൈ അടുക്കളയുടെ സ്ലാവിലിടിച്ച്. അളിയ എന്താ ഇവിടെ ഉണ്ട്. നിങ്ങൾ അളിയനൊക്കെ, അളിയനെ ഞാൻ പറഞ്ഞു വിട്ടു. അളിയ എന്റെ കൈ അടിച്ചൊടിച്ചു ഗൈസ്. NXT hi എന്ന്. ഇതാര് കുത്തുള്ളത്? ഇത് പേരറിയാൻ വയ്യടാ ഇതിനകത്ത്. PSCR റൊണാൾഡോ ഫാനാ? അതാരുടെ? ഞാൻ ബ്ലൂ വന്നിട്ടുള്ള ആരോ ആണ്. ഷിബു ഹായ് എന്ന് പറയുന്നുണ്ട്. രാജേഷ് അണ്ണൻ ലോട്ടറി കച്ചവടമൊക്കെ ഉണ്ടാ? കരള്, ആ കരള്, അത് തന്നെ. ഞാൻ അതാണ് ആലോചിക്കണത്, ഈ കരളല്ലേ ഇത്? കരളിന്റെ കരളേ ഹായ്. 5 പേര് വന്നിരുന്നിട്ട് മിണ്ടായിരിക്കാതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാണ്. ഒരു പാവപ്പെട്ടോള് ഇതാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നു, കൈയും വയ്യാതെ ഉണ്ട് എന്ന് പറയുന്നു. ആരെങ്കിലുമൊക്കെ വല്ല സൂപ്പർ ചാറ്റൊക്കെ ചെയ്താണ്. ആശുപത്രിയിലൊന്നും പോകാൻ നിവൃത്തിയില്ലാതെ ജോലിയില്ലാതിരിക്കുകയാണ്. Boat jetty, good afternoon ma'am. Good afternoon boat jetty, സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല, കഴിക്കണം. വയ്യാത്തത് കൊണ്ട് ദാ ഇങ്ങനെ ഇരിക്കുന്നു, കണ്ടില്ലേ? ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. മാം ഡിസ്ട്രിക്ട് ഏതാ? തിരുവനന്തപുരം. തിരുവനന്തപുരം.
കൈ വയ്യാത്ത കാരണം ഭയങ്കര ഒട്ട്. ഓക്കേ, പുതിയ ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബസ്സിൽ കയറ്, ബസ്സിൽ ജോലി വേണ്ടേ, പാര വയ്ക്കാനല്ലേ ആൾക്കാരുള്ളൂ. മുണിങ്ങിയോ? സ്പെഷ്യൽ സ്പെഷ്യൽ ഒന്നുമില്ല കരളെ, കയ്യൊന്നും വയ്യാതെ എന്തോ ഉണ്ടാക്കാനാ. വയ്യടേ, മാനസികമായും ഇപ്പൊ ശാരീരികമായിട്ടും വയ്യ, ഒരു വിഷമം. ഞാൻ ചിറയിൻകീഴ്. ആഹാ, എന്നിട്ടാണോ ബോട്ട് കെട്ടിന്ന് ഇട്ടേക്കണ? ലിഗമെന്റ് വലിഞ്ഞതാണോ ചേച്ചി? ഇത് സംഭവേ, കൈ മിനിങ്ങാന്ന് രാത്രി അടുക്കളയുടെ സ്ലാബിൽ കയറി ഒരു ഇടി ഇടിച്ചു. ഇന്നലെ രാത്രി തൊട്ട് ഇന്നലെ രാവിലെ തൊട്ട് ഈ കൈയുടെ ഇതിനകത്തുനിന്ന് വേദന. ഇപ്പൊ ഈ കൈയുടെ അകം മൊത്തം തിഞ്ഞ് തോളറ്റം വരെ വേദന അകത്ത്. എന്തുവാണെന്നറിയാൻ വയ്യ. ഇവിടെയാണ് ഒട്ടും സഹിക്കാൻ വയ്യാത്ത വേദന. ഈ കുഴയും ഈ കൈയുടെ അകവും ഈ വിരലിന്റെയൊക്കെ എല്ലാ ജോയിന്റുകളും വേദന. പെയിൻ കില്ലർ തിന്നിട്ട് ഒരു കുറവില്ല. ബോട്ട് കെട്ടി അന്ന് ഇവിടെ നമ്മൾ കിളിമാനൂര് സ്വന്തം എക്സ്റേ ചെയ്ത് ഇല്ല, ഹോസ്പിറ്റലിലൊന്നും പോയില്ലടേ, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പോയില്ല. വിഷ്ണു വിഷ്ണു ഇതെന്ത് പറ്റി ചേച്ചി? കൈ വയ്യടാ, കൈ വയ്യ. പിന്നെ വരാം മാം. ഓക്കെ ബോട്ടേട്ടി. പുതിയ ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോയേക്കണം കേട്ടാ. Vishnu Vishnu like R, thank you thank you. എടി പെണ്ണെ പൊട്ടൽ കാണും. പൊട്ടലുണ്ടെങ്കിൽ കയ്യിൽ നീര് വരത്തില്ലേ ചേച്ചി? ഇത് നീരൊന്നുമില്ല, പക്ഷെ എന്തുവാന്നറിയത്തില്ലടേ, ഭയങ്കര വേദന. ഞാൻ പെയിൻ കില്ലറൊക്കെ കഴിച്ചു നോക്കി. നീ കൊണ്ടുപോയി കാണിക്ക്. ചേട്ടൻ ഇവിടെ ഉണ്ടടാ, അതാണ്ടേ അവിടെ കിടക്കുന്നു.
ഇതൊക്കെ ഇന്ന് കാണിക്കുമ്പോൾ നല്ല കാര്യമാണ്. വേണ്ട.
വേണ്ടെങ്കി വേണ്ട. എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? 2 ദിവസം കൊണ്ട് രാത്രി ഇപ്പൊ ലൈവ് ഇടക. മുറിവെണ്ണ കയ്യിലുണ്ടോ? ഇല്ലടേ, അതൊന്നും ഇല്ല. ഈ കുഴയണ തന്നെ മറ്റേ ഒരു വേറൊരു പച്ച തൈലം ഉണ്ടല്ലോ, അത് ഇട്ടായിരുന്നു. പക്ഷെ അതിട്ടുമ്പോ ഇത്തിരി നേരം കുറയും. അതുകൊണ്ട് ഈ കുഴയില എനിക്ക് തോന്നുന്നു ഞരമ്പാണോ ഇനി എന്തരാണെന്ന് അറിയാൻ വയ്യ. പുഴയിൽ ടക്ക് ടക്കുന്ന് എന്തൊരു സൗണ്ട് കേൾക്കുന്നു ഈ കൈയുടെ ഇവിടെ. 13 പേര് വന്നിരുന്ന് ചുമ്മാ കാണാതെ ഒന്ന് ഓരോ ലൈക്ക് ഒരു സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്താണ്. എന്ത് പറ്റി ആരും ഒരു ഹായ് പോലും പറയാത്തത്? സാനു ഹായ് ചേച്ചി, ഇന്ന് ഓട്ടോ ഇല്ലേ? ഇല്ലല്ലോ.
ഓട്ടമൊന്നുമില്ല. പുതിയ ആൾക്കാരെ കൊണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you Sanu. പുതിയ ആളാണെങ്കിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലേ മുറിവെണ്ണ നല്ല പോലെ ഒഴിച്ച് കെട്ടി വയ്ക്ക്. ആ ഞാൻ മറ്റേ പച്ച തൈലമുണ്ട്, അത് നല്ലതാണ് കേട്ടാ. അതിട്ട് ഇത്തിരി നേരം കെട്ടിയൊക്കെ വെച്ച്. ഇന്നലെ പിന്നെ കുറച്ചു നേരം കെട്ടി വെച്ചിട്ട് ഞാൻ എടുത്ത് കളഞ്ഞതാണ്ട്. ഇതാണ് ആ മരുന്ന്. പഴയ ആളാണ് ചേച്ചി ആണോ? എടാ ഇതിലെ പേരെന്തരെന്ന് അറിയാൻ വയ്യ. ചതവാണെങ്കിൽ മാറി കിട്ടും ആണോ? ചേട്ടൻ ഫോണിൽ, ആ ചേട്ടൻ ഫോണിലാണടേ. അല്ലടി ഇതും കുഴപ്പമില്ല. ഇപ്പൊ 23 പേര് ചുമ്മാ ഇരുന്ന് കാണാതെ ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. എന്തായാലും പഴയ ആളാണെങ്കിലും പുതിയ ആളാണെങ്കിലും welcome. കൈ എന്താ മിനിങ്ങാന്ന് കൈ ഒന്ന് സ്ലാവിൽ തട്ടി, അതിനുശേഷം ഇങ്ങനെ ആയി കൈ. എല്ലാരും ഫുഡ് കഴിച്ചു? ഹായ് ചേട്ടാ. ചേട്ടൻ ഭയങ്കര ഗമയിലാണ്, അതുകൊണ്ട് ചേട്ടനെ ഞാൻ
വണ്ടി ഓടിക്കാൻ അറിഞ്ഞൂടാ, പിന്നെ കള്ള് കുടിച്ചോണ്ടാണ് വണ്ടി ഓടിക്കുന്നത് എന്നൊക്കെയാണ് പറയുന്നത് ആൾക്കാർ.
എന്തുണ്ട്. ഹായ് ചേട്ടാ. ചതവിന് മുറിവെണ്ണ വെച്ച് കെട്ടിയാൽ 2 ഡേയ്സ് കൊണ്ട് ഓക്കെ ആവും. നോക്കാം ചേച്ചി, ചതവെണ്ണ അല്ല മുറിവെണ്ണ മേടിക്കാം. ഒന്ന് കിളിമാനോട്ട് പോവുകയാണെങ്കിൽ മേടിക്കാം വൈകിട്ടാവട്ടെ. എന്തായാലും മേടിക്കണം. പെയിൻ കില്ലർ എന്നിട്ട് ഒരു കുഴപ്പം ഒരു കുറവില്ല.
ചുമ്മാ പറയുന്നു.
ഫുഡ് കഴിച്ചോ? ഇല്ല കഴിച്ചില്ല, കഴിക്കണം. അതുകൊണ്ട് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഇപ്പൊ ബുദ്ധിമുട്ടായി, കൈ വയ്യാത്തത് കാരണം. ഇല്ലെങ്കിൽ ചെറിയ സ്ക്രാച്ച് കാണും. ആ ഇനി എന്തരാണെന്ന് അറിയാൻ വയ്യടേ, ഞരമ്പിനാണോന്നും അറിയാൻ വയ്യ. കൈ ആയതുകൊണ്ടൊരു പേടി, അതും വലത് കൈ, അതുകൊണ്ടൊരു വിഷമം. പിന്നെ ചേച്ചി ഫുഡ് കഴിച്ചോ? പിള്ളേർ സ്കൂളിൽ പോയാ? കോട്ടയ്ക്കലിന്റെയോ ഔഷധിയുടെയോ വാങ്ങാവോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് നോക്കാം. വേറെ പെണ്ണ് അവിടെ ചേച്ചിയുടെ ഉണ്ടെങ്കിൽ, ആ ചേച്ചിയുടെ ചിലപ്പോൾ കാണാൻ സാധ്യത, നോക്കാം എന്തായാലും. 3 പേരേ ഉള്ളു, ബാക്കിയുള്ളവരൊക്കെ പോയോ അറിയ. എല്ലാരും ഫുഡൊക്കെ കഴിച്ച് ഉറക്കയായിരിക്കും. പിള്ളേർ പോയാ ചേച്ചി? സനു പോയോ? പിള്ളേര് പോയി. ഇന്ന് വ്രതം കഴിഞ്ഞാ? വ്രതമൊക്കെ തീർന്നാ? ഇല്ല കഴിച്ചില്ല, കഴിക്കണം. കഴിക്കാനൊന്നും ഒരു മൂഡില്ലടേ, എന്ത് ചെയ്യാനെന്ന് പറ.
7 ലൈക്കായി. ലൈക്ക് കൊണ്ടുവരൂ, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. മൂന്ന് പേരും ആര്? റാണി ചേച്ചി ഒന്ന്, ബാക്കിയുള്ളവർ മിണ്ടായിരിക്കാതെ വരൂ ഗൈസ്.
ഒന്ന് കണ്ണടച്ച് കിടക്കട്ടെ.
കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു. കഴിച്ചു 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 കഴിച്ചു. ചെറിയ സ്ക്രാച്ച് ആയാലും റെസ്റ്റ് എടുത്തില്ലേ അതങ്ങ് അകലും. സൂക്ഷിക്കണേ. ഓക്കെ ചേച്ചി, സൂക്ഷിക്കാം. അയ്യോ, മൂന്ന് പേരും മിണ്ടാതിരിക്കുന്നോടെ.
ഇങ്ങനെ ചുമ്മാ കിടക്കുന്നു.
വേറെന്തുണ്ട്? വേറൊന്നുമില്ല. ഞാൻ പോയി രണ്ടുമൂന്ന് റീലെടുക്കാൻ പോണു.
ഇതൊക്കെ പഴങ്കഥയാണ്, പഴങ്കഥ.
കയ്യും വയ്യ. പഴങ്കഥ. നമ്മളെവിടെയൊന്നും കറണ്ട് ഇല്ലായിരുന്നടാ. ഇത്തിരി നേരം ആയതേ ഉള്ളൂ കറണ്ട് വന്നിട്ട്. രാവിലെ തൊട്ട് ഇവിടെ റോഡ് ലൈനിന്റെ എന്തോ പണിയാ എന്തരൊക്കെയാ നടക്കുന്നു. കറണ്ടൊക്കെ വന്നും പോയൊക്കെ നിൽക്കുന്നു. ഇങ്ങനെ ചുമ്മാ ഇതുവഴി പോയപ്പോ ഇങ്ങനെ വന്ന് കയറിയതാണ്. ആണോ? ആണാണ്. ഞാൻ പോയി റീലെങ്ങാനും ചുമ്മാ അവിടെ ഇവിടെ ഇരുന്ന് റീല് വല്ലതും എടുത്തിടാൻ പോകും. ഇപ്പൊ നമ്മളേന്ന് എനിക്ക് പനിയാ. പനി പിടിച്ചാ?
അംഗീകരിക്കാൻ പറ്റാത്ത
ഇപ്പോഴത്തെ പനി അഴുക്ക പനിയാണെന്ന് പറയാം, വൈറൽ പനിയാണെന്ന് പറയുന്ന കേട്ടോ. എല്ലായിടും സൂക്ഷിക്കണം കേട്ടാ, കൗണ്ടൊക്കെ നോക്കിക്കോളണം. ഇവിടെ ആർക്കാ കൊരങ്ങോനി എന്ന് പറയണ കേട്ടോ. ഇതിന്റെ കൂട്ടുകാരനെങ്ങാണ്ട് എന്താ കൊരങ്ങോനി എന്നെങ്ങാണ്ട പുതിയൊരു പനി. നിങ്ങളൊക്കെ പോയി ഫുഡൊക്കെ കഴിക്ക്, നമ്മൾ പോയി നമ്മുടെ പരിപാടികൾ നോക്കട്ട്. ഞാൻ രാത്രിയൊക്കെ ഒരു 10 മണി കഴിഞ്ഞിട്ട് ഒക്കുമെങ്കിൽ വരാം ലൈവിൽ. അപ്പോൾ okay guys, bye bye guys, bye bye bye. Photo guys, ഇങ്ങനെ ഇരിക്കുക.
മുടന്ത.
അതിനിപ്പോ എന്ത്?
എന്റെ പൊന്നെ, ഇനി എനിക്ക് കൊരങ്ങാനോ എന്നാ കൊരങ്ങനെ കിടന്ന് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാൻ ചേച്ചി. അറിയത്തില്ലേ, അതൊക്കെ പോയി നോക്കണം. വൈറൽ പനിയാണ് ഇപ്പോഴത്തെ, അഴുക്കപ്പനിയാണ്, സൂക്ഷിക്കണം കേട്ടാ. കാര്യമായിട്ട് പറഞ്ഞാണേ. ഞാൻ ഇങ്ങനെ ഇരുന്നിരുന്ന് പോവാൻ പോണു. ടാറ്റാ. റാണി ചേച്ചി ചിരിക്കുന്നു. അപ്പൊ ഓക്കെ, ആരോ ലൈക്ക് അടിച്ച്, എട്ടാമത്തെ ലൈക്ക്. 3 ഡേയ്സായി. കുറവില്ലെങ്കിൽ കൊണ്ടുപോയി കാണിച്ചിട്ട് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യ്. കൗണ്ട് നോക്കിയിട്ട് കൊരങ്ങോനിയെങ്ങാണോ ഓണാന്നൊക്കെ നോക്കിക്കോ. ഇപ്പൊ എല്ലായിടവും കൊരങ്ങോനിയൊക്കെ ഉണ്ട് കേട്ടാ.
കണ്ടിട്ട് തിരിച്ചില്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് ഒരു ലൈക്ക് അടിച്ചേക്കും.
എന്താന്ന് പറയാൻ പറ്റത്തില്ല. ടൊം ടൊടൻ ടടൻ ടടൻ ടടൻ. ഞാൻ നീയുമേ ഉള്ളൂ. ഇത് അറിയത്തില്ലടേ. 6 പേര് ചുമ്മാ ഒളിച്ചിരുന്ന് നോക്കാം, ബാക്കി 5 പേര് ഒളിച്ചിരുന്ന് നോക്കുകയാണ് കേട്ടാച്ചി. എന്തോ പറയണമെന്ന് പറയാ, ഇവളുമാര് രണ്ടും കൂടെ എന്തോ പറയണമെന്നറിയാനാണ് കേട്ടാച്ചി. ഓർഡിനറി സുഭാഷ് ചേട്ടാ ഹായ്. ഏത് ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്? കണ്ടാൽ കൊരങ്ങിനെ കണക്കിരിക്കുക. അപ്പൊ കൊരങ്ങോനിയും കൂടെ വരും കേട്ടാ. കൊരങ്ങോനിയൊക്കെ ആണെങ്കിൽ സൂക്ഷിക്കണം. സുഭാഷ് ചേട്ടാ സുഖാണോ? എന്തോ ഉണ്ട് വിശേഷം? ഷൂട്ടിംഗ് ലൊക്കേഷനിലാണോ സാറേ? ആരാ കൈ തല്ലി ഒടിച്ച? ഷിബു. ഷിബു എന്റെ കൈ അടിച്ചൊടിച്ചു ഗൈസ്. ഗാർഹിക പീഡന. കൈ അടിച്ചൊടിച്ചതാ കണ്ടില്ലേ?
നിങ്ങൾക്ക് എന്ത് തോന്നുന്നോ അത് കമന്റ് ഇടാം.
സുഭാഷ് ചേട്ടാ സുഖാണോന്ന്. ഇപ്പൊ പാലക്കാടാണ്. ആണോ? ആരാ നായകൻ? ഏത് സിനിമയുടെ ലൊക്കേഷൻ? പിള്ളേർക്ക് സുഖാണോന്ന് ചോദിക്കുന്നുണ്ട് റാണി ചേച്ചി. അതാണ്. അപ്പൊ പിള്ളേരാര് നോക്കും ചേട്ടാ? അമ്മ ഉണ്ടാ? ആ ചേട്ടന്റെ അമ്മ ഉണ്ടെന്ന് പറഞ്ഞല്ല. ഞാൻ ചുമ്മാ കയറിയതാ. ഞാൻ പോയി റീലെടുക്കാൻ നോക്കട്ടെ, എന്നിട്ട് കിടന്ന് സുഖമായിട്ട് ഉറങ്ങാം. അപ്പം ആസിഫ് അലി പടം ഓക്കേ. അപ്പൊ okay guys, bye bye bye.
ഇനി എന്താ ചെയ്യാ?
ചുമ്മാ പോയപ്പോ കേറിയതാ. റീല് രണ്ടൂന്ന്.